എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. വീഡിയോയിലോട്ട് കടക്കും മുമ്പേ നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ചാനൽ ഒന്ന് പരമാവധി സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പറായ സൂപ്പർ താരം കരൺജിത് സിംഗ് വിരമിക്കൽ പ്രഖ്യാപനം ഈ സീസൺ കഴിയുന്നതോടെ നടത്തുമെന്ന് ഈ സീസൺ തുടങ്ങിയപ്പോഴേ നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അങ്ങനത്തെ റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹവും അത് പറഞ്ഞൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ കരൺജിത്ത് വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. താരം വിരമിക്കൽ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് പുറത്തായതുകൂടി താരം ഇപ്പോൾ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫുട്ബോൾ കരിയറിലെ അദ്ദേഹത്തിൻ്റെ അവസാന ഫുട്ബോൾ ജീവിതം അത് ബ്ലാസ്റ്റേഴ്സിലായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തിന് അഭിമാനിക്കാം. കൂടാതെ ഈ ടീമിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും അദ്ദേഹത്തിന് അഭിമാനിക്കാം. കാരണം ഇത്രയും ആരാധക പിന്തുണയുള്ള I S എല്ലിൽ ബാക്കിയുള്ള ടീമുകളെ ബഹുദൂരം പിന്നിലാക്കിയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധക പിന്തുണയിൽ മുന്നിൽ നിൽക്കുന്നത്. ആ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അദ്ദേഹത്തിന് സന്തോഷിക്കാം. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ ആരാധകരെ സന്തോഷിപ്പിച്ചതിൽ അദ്ദേഹത്തിന് അഭിമാനിക്കാം. എന്തായാലും അദ്ദേഹത്തിന് ഒരു നല്ല ഫുട്ബോൾ കരിയർ തന്നെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ലഭിച്ചതും. എന്തായാലും മുന്നോട്ടുള്ള ജീവിതത്തിൽ അദ്ദേഹത്തിന് നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ കൊണ്ട് നിർത്തുന്നു. എന്തായാലും അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.